തൂതമ്പലത്തിക്ക് പുറപ്പെട്ടല്ലേ കണ്ടുള്ളൂ, അമ്പലത്തിലെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. എത്തിയപാട് കാലെല്ലാം കഴുകി ഞാൻ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കടന്നിട്ടുണ്ട്. തവണ അമ്പലത്തിൽ തവണ എന്റെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവൾ അതിന്റെ ഉള്ളിൽ കൂടെ തൊഴുവായിരുന്നു. പിന്നാലെ ഞാനും തൊഴുതു. തൊഴലെല്ലാം കഴിഞ്ഞ് അമ്പലത്തിന്റെ പുഴയുടെ ഓരത്തുള്ള പടികളിൽ ഇത്തിരി നേരം ഇരുന്നു. കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. ഞങ്ങൾ രണ്ടും വേറെ ആരെയും കൂട്ടാണ്ട് അമ്പലത്തിൽ പോയാൽ കുറു കുറ കേൾക്കേണ്ടി വരും.
അല്ലെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടുകാരോട് നമ്മളിവിടെ യാദൃച്ഛികമായിട്ട് കണ്ടതാർന്നാലോ.
അത് വിശ്വസിപ്പിച്ചു.
ഞാൻ തൂത അമ്പലത്തിലൊന്ന് തൊഴുമ്പോ പെട്ടെന്ന് എന്റെ ചേച്ചിനെ കണ്ടു പറയാം.
ആ, അങ്ങനെ കാണാം.
പറിക്കാൻ പറ്റില്ലല്ലോ അവിടുന്ന്.
ഉം.
പറ്റുമോ?
ആ, പക്ഷെ ഈ വീഴരുത്, അവിടെ കുണ്ടാവേ, താന്ന് പോവരുതേ.
ഞാൻ എപ്പോഴും പറയില്ലേ, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് എന്റെ ചേച്ചി കേട്ടോ. എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, പിന്നെ എന്റെ എല്ലാം ആണ് അവൾ കേട്ടോ. കുഞ്ഞുനാൾ മുതലേ അവളെന്നെ ചേച്ചിയെ പോലെ അമ്മയെ പോലെ ഫ്രണ്ടിനെ പോലെ ഒക്കെയാണ് നോക്കിയത്. ഇതിനെ ശരിക്കും ചേച്ചി എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, എന്നെക്കാളും ഒരു രണ്ട് രണ്ടര വയസ്സ് കൂടിയാലേ അത്രയേ ഉള്ളൂ.
മുതുക്കിന്റെ ബാഗ് ഞാൻ പിടിക്കണം, മുതുക്ക് എന്നെ കൊണ്ട് പിടിപ്പിക്കുക.
അവൾക്ക് പൊതുവേ അങ്ങനെ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും വലിയൊരു പ്രിയമില്ല കേട്ടോ. അവൾ സോഷ്യൽ മീഡിയയിലൊന്നും ഒട്ടും ആക്റ്റീവ് അല്ല. പക്ഷെ ഇക്കും വേണ്ടിയിട്ട് ഈ പറഞ്ഞും കൂട്ട് അവള് ഞാൻ എടുക്കുന്ന എല്ലാ ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ നിന്ന് തരും. അതെല്ലാം പോരാഞ്ഞിട്ട് ഇപ്പൊ എന്നെ ഫോട്ടോയും വീഡിയോ എടുക്കാൻ പഠിച്ചുകൊണ്ടിരിക്കും. അവളെന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നെന്ന് ഈ ഒരു ഡയലോഗ് കേട്ട് എനിക്ക് മനസ്സിലാവും.
വിശക്കുക.
വിശക്കുണ്ടോ? നമുക്ക് മസാല ദോശ കഴിക്കാടാ.
എവിടുന്ന്?
അവിടെ ഉണ്ട്.
ഒരു മുതുക്ക് കിളവിയോട് സംസാരിക്കുന്ന മാതിരിയാണോ അത്, അതൊരു ചെറിയ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്ന മാതിരിയാണോ? പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും പറഞ്ഞു തരേണ്ടതുണ്ടോ? അപ്പൊ പിന്നെ എനിക്ക് ഈ ലോകത്ത് ഇവളോടാണ് ഇത്തിരി പ്രിയം അധികം എന്ന് പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ? എന്റെ ജീവിതത്തിലുണ്ടല്ലോ എനിക്ക് ഇനിയിപ്പോ സന്തോഷമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, ദേഷ്യമായിക്കോട്ടെ, മറ്റെന്ത് ഭ്രാന്തോ ആയിക്കോട്ടെ, എന്ത് നടന്നാലും ശരി, എനിക്ക് അപ്പപ്പം അത് എന്റെ ചേച്ചിയെ വിളിച്ച് പറയണം. അത് അവളെ അടുത്ത് അങ്ങ് പറയുന്നതോട് കൂടിയിട്ട് എന്റെ മനസ്സ് ശാന്ത സമാധാനമാവും. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ എനിക്ക് അതിന് പെട്ടെന്ന് തീരുമാനിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ കുറച്ച് ആൽത്തറയിൽ ഇരുന്നിട്ട് കുറച്ച് നേരം സൊള്ളി അതെല്ലാം കഴിഞ്ഞ് എന്നെ വിലങ്ങ് മുറിപ്പിച്ച് ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട് ആൾ സ്കൂട്ടി എടുത്ത് ടാറ്റയും പറഞ്ഞു പോയി.